ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഉഷസ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ അവിയൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവിയൽ പിന്നെ മോര് കാച്ചണം. അവിയലിന് എല്ലാം വേവിക്കാൻ അടപ്പേ വെച്ച് കേട്ടോ. അപ്പം നമുക്കിനി അവിയലിന് ചതച്ചെടുക്കാം. ഞാനിപ്പോൾ മോരുകറിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെച്ചേക്കുവാ. പച്ചമുളകും ചുമന്നുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റുണ്ട്, അപ്പോൾ അതാ ഇടുന്നത്. ഇനി നമുക്ക് മോരിന് ഞാൻ മോര് മിക്സിക്കകത്ത് അടിച്ച് വെച്ചേക്കുവാ. അപ്പോൾ അവിയലിന് അരയ്ക്കണം. അവിയലിന് അരയ്ക്കാനെ കൊണ്ട് ചുമന്നുള്ളി എടുത്തു. ഇനി നമുക്ക് ജീരകം വേണം. ജീരകം ഇട്ട് കൊടുക്കാം. തേങ്ങ, നമുക്ക് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. വെള്ളം ഞാൻ തണുത്ത തേങ്ങ ആയതുകൊണ്ടാണ് ഒഴിച്ചത് കേട്ടോ. ഫ്രിഡ്ജിൽ നിന്നെടുത്ത തേങ്ങയല്ലേ, അതുകൊണ്ട് ഒഴിച്ചതല്ലാതെ ഞാൻ തേങ്ങ അരച്ചല്ല, വെള്ളം ഒഴിച്ചല്ല തേങ്ങ അരയ്ക്കുന്ന അവിയലിന്. അപ്പോൾ നമുക്ക് മിക്സി ഇപ്പം ഞാൻ മോരുടച്ചിട്ടെടുത്ത് വെച്ചത്. അവിയലിൻ്റെ കാര്യം ഓർത്തില്ല കേട്ടോ. ഫോണും ഞാൻ ചാർജിലിട്ടേക്കുവാ, കാര്യം ചാർജ് നിൽക്കുന്നില്ല ഇപ്പം എൻ്റെ ഫോണിൽ. ഒരുപാട് അരയണ്ട, ചെറുതായിട്ട് ഞാൻ കണ്ട് ഇങ്ങനെ ഇടത്തോട്ട് എടുക്കുന്നതേ ഉള്ളൂ. ജീരകം ഒന്നുകൂടി ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി ഇങ്ങനെ ഒന്നും കൂടെ ആക്കിയത് കേട്ടോ.
അപ്പം നമുക്ക് മോര് കാച്ചിയെടുക്കാം. ഞാനിപ്പോൾ വീഡിയോ ഇടുന്നില്ലെന്ന് എല്ലാവർക്കും പരാതിയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാമെന്ന്. നമുക്ക് മോര് കാച്ചാൻ പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. മഞ്ഞളിന് ഭയങ്കര ചിലവാണ് കേട്ടോ. എന്ത് പെട്ടെന്നാണ് മഞ്ഞൾ തീരുന്നതെന്നറിയാമോ? നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മഞ്ഞപ്പൊടി കേട്ടോ. കടുക് പൊട്ടിയപ്പോൾ നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളിയല്ല, ചുമന്നുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നല്ലൊരു പണിയുണ്ട് എനിക്ക് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞണ്ട് കറി വയ്ക്കാൻ. ഇത് കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചാൽ ഇത് രണ്ടും റെഡിയാക്കി വെച്ചാൽ പിന്നെ സാവകാശം ഇരുന്ന് ചെയ്താൽ മതിയല്ലോ. നമുക്ക് പാത്രം കാണാൻ പറ്റത്തില്ലല്ലേ.
ഈ ഷാളിട്ടുകൊണ്ട് ഷാളിലെല്ലാം ഇതാവും. ഷാളിട്ടുകൊണ്ട് നിന്ന് ചെയ്യാനുള്ള വശമില്ല കേട്ടോ. ഷാളിട്ടില്ലെന്നുണ്ടെങ്കിൽ വൃത്തികേടുവാ. അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അറിയാം, പക്ഷെ എന്ത് ചെയ്യാനെ കൊണ്ടാ. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണേ. അപ്പം നമുക്കിനി പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഇടാം. ചിലവർ ഉലുവ മുഴുവൻ ഉലുവ ഇടും കേട്ടോ. ഞാൻ പക്ഷെ എല്ലാത്തിനും പൊടിയാണ് ചേർക്കാറ്. ശകലം മുളക് പൊടി ഇടും. ഇത് തേങ്ങ അരയ്ക്കാത്ത മോരുകറിയാണ് കേട്ടോ. പിന്നെ ശകലം കായപ്പൊടി. കായപ്പൊടിയും കൂടി ഇടുമ്പോഴേ മോര് കാച്ചി വരുമ്പോൾ എന്ത് സ്മെല്ലാണെന്നറിയാവോ. അപ്പം നമുക്ക് ഒരു പറ ചോറ് തിന്നാനെ കൊണ്ട് തോന്നും. കുറച്ച് വെള്ളം എടുത്തുണ്ടോ. ഉപ്പിട്ടില്ലല്ലോ, ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
നമുക്ക് അടുപ്പ് ഓഫാക്കാം. ഈ പാനിന് നല്ല ചൂട് നിൽക്കുന്നതാണ് കേട്ടോ. നമ്മുടെ തൈര് ഒഴിക്കുന്ന ഉടനെ പിരിഞ്ഞു പോകും അത്. അതുകൊണ്ട് നമ്മൾ അടുപ്പ് ഓഫാക്കിയിട്ടാണ് മോരൊഴിച്ച് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഒന്നും കൂടെ അടുപ്പ് കത്തിച്ച് ചൂടാക്കിയാൽ മതി. അപ്പം നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, നല്ല ചൂടാ കണ്ടോ, ശരിക്കും ചൂടായി പാനിന്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ആരെങ്കിലും കായം ചേർത്തിട്ടുണ്ടോ മോര് കറിക്ക്? കായം ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. ഉലുവ മസ്റ്റായിട്ട് വേണം. ഇച്ചിരി പറ്റിയിരിക്കുന്നു. ഇനി നമുക്ക് തീ കത്തിക്കാം, അടുപ്പ് കത്തിക്കാം. വെള്ളം കുറച്ചും കൂടി വേണം, അല്ലെങ്കിൽ അങ്ങ് ഭയങ്കര കൊഴുപ്പായിരിക്കും കേട്ടോ കറിക്ക്. ഉപ്പുണ്ടോയെന്ന് നോക്കിയതാ കേട്ടോ. ഈ മോര് കാച്ചിക്കൊണ്ട് നിൽക്കിയാലേ കൈ വിടാതെ ഇളക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ മോര് പിരിഞ്ഞു പോകും. അപ്പോൾ ഇവിടോട്ട് വാങ്ങി വെക്കണം, അടുപ്പേ തന്നെ വെച്ചാലേ. ആ മുളക് മൂത്തേൻ്റെ മൂക്കി കയറി ഓരോരുത്തരുടെ നോട്ടി വരും.
നമ്മുടെ മോരുകറി റെഡിയായി കേട്ടോ. ഇനി ഈ അടുപ്പേന്ന് വാങ്ങി വെക്കട്ടെ. ഈ അടുപ്പിന്റെ ചൂട് കൊണ്ട് പിരിയാൻ സാധ്യതയുണ്ട്. ഞാൻ കാണിക്കാം മോരുകറി. ഇവിടെ ഫോൺ വെക്കാനും കൊണ്ടൊരു സൗകര്യമില്ലെന്നേ. എന്ത് പാടുപെട്ടൊക്കെ ഞാൻ ഈ ഫോൺ വെക്കുന്നതെന്നറിയാമോ? അപ്പോൾ ഇനി നമുക്ക് അവിയലിനുള്ളത് ചേർക്കാം. അപ്പോൾ നമ്മുടെ മോരുകറി റെഡിയായി. ഓക്കെ, ഇനി ഈ അരപ്പിട്ടിട്ട് നമുക്ക് ഒന്ന് മൂടി വയ്ക്കാം. ഇവിടെ ആണെങ്കിൽ അവിയൽ കുഴഞ്ഞിരിക്കണം. അപ്പോൾ ഈ അരപ്പൊന്ന് വേവട്ടെ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മൂടി വെച്ചത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അവിയലും റെഡിയായിട്ടുണ്ട്.
അവിയൽ ഇങ്ങനെ നമ്മളങ്ങിട്ട് ഇളക്കത്തില്ല. പക്ഷെ ഞാനിങ്ങനെ ഇളക്കുന്ന എന്താന്ന് ചോദിച്ചാൽ ഇവിടെ അവിയൽ കുഴഞ്ഞിരിക്കണം കേട്ടോ. ഇവിടെ കുഴച്ചെടുക്കുന്നതാണ് ഇഷ്ടം. ഇനി നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം. ഞാൻ പുളിക്ക് ചേർക്കുന്നത് തൈരാണേ. ഒരു സ്പൂണ് തൈര് ചേർത്തിട്ടുണ്ട് ദേ. അപ്പോൾ തൈരും കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ അവിയൽ പായസമായെന്ന്. അതേ, പായസമായി. ഇവിടെ അങ്ങനെയാ വേണ്ടിയത്. ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്ക് കഷ്ണങ്ങളെല്ലാം അങ്ങ് പൊടിയുമെന്ന്. അപ്പോൾ അവിയൽ റെഡിയായി. അവിയൽ വയ്ക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ഓർക്കാം. എൻ്റെ അച്ഛൻ്റെ അമ്മയുണ്ടല്ലോ, ഞാൻ എൻ്റെ മൂത്ത മോനെ പ്രസവിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ വീട്ടിൽ അവിയൽ വെച്ച് ചേമ്പൊക്കെ ഇട്ട് കഴിച്ച് ഇപ്പോഴും അതിൻ്റെ രുചി എൻ്റെ നാക്കിലുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അവിയൽ റെഡിയായി, കാണിച്ചു തരാം. ദേ കണ്ടോ, അവിയൽ, നമ്മുടെ മോരുകറി. അപ്പോൾ എൻ്റെ ഈ അവിയൽ മോരുകറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുവരെ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി അങ്ങോട്ട് മുന്നോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യത്തില്ലേ? അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബായ്.